എല്ലാവർക്കും നമസ്കാരം. 2000 കോഴിയെ നമ്മൾ ഇൻ്റഗ്രേഷൻ മെത്തേഡിലൂടെ വളർത്തി കഴിഞ്ഞാൽ എത്ര രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമെന്ന് ഒന്ന് നോക്കാം. 2000 കോഴിയെ നമ്മുടെ ഫാമിലേക്ക് ഓർഡർ ചെയ്താൽ ഫ്രീ അടക്കം നമുക്ക് 2040 കോഴി നമ്മുടെ ഫാമിലേക്ക് വരും. അതിൽ എന്തായാലും ആ കോഴി വലുതാകുമ്പോഴത്തേനും ഒരു 60 കോഴിയോളം ലോസ് ആവും. അപ്പോൾ 2040 കോഴിയിൽ നിന്ന് 60 കോഴി ലോസായാൽ 1980 കോഴിയാണ് നമുക്ക് ബാലൻസ് ഉണ്ടാവുക. ഈ 1980 കോഴിക്ക് 2250 ആവറേജ് വെയിറ്റ് കിട്ടിയാൽ നമുക്ക് 4455 വെയിറ്റ് കിട്ടും. അതേ ഇൻറ്റു 7 ചെയ്താൽ ഒരു കിലോയ്ക്ക് 7 രൂപയാണ്. അപ്പോൾ അതേ ഇൻറ്റു 7 ചെയ്താൽ 31,185 രൂപ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. 2000 കോഴിക്ക് ഏകദേശം 24 ചാക്ക് ചകിരിച്ചോറ് വരും. അപ്പോൾ ഒരു ചാക്കിന് 200 രൂപയാണ്. അപ്പോൾ 24 ഇൻറ്റു 200 4800 രൂപ ചകിരിച്ചോറിനാകും. 2000 രൂപ കറണ്ട് ബില്ലാകും. അതുപോലെ കുമ്മായത്തിന് ഒരു 500 രൂപയാവും. അപ്പോൾ ടോട്ടൽ എക്സ്പെൻസ് 7800 രൂപ എക്സ്പെൻസ് ആവും. ഇനി അവസാനം കോഴിവളം ആളെ വെച്ച് വാരിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേരുടെ പണിക്കൂലി 2000 രൂപ വരും. അപ്പോൾ ടോട്ടൽ എക്സ്പെൻസ് 9300 രൂപ നമുക്ക് എക്സ്പെൻസ് വരും. 31,185-ൽ നിന്ന് നമ്മൾ 9300 നമ്മൾ മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 21,885 രൂപയാണ് നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടുന്നത്. ഇനി നമ്മുടെ കോഴിവളം വിറ്റ് പോവുകയാണെങ്കിൽ 45 ചാക്ക് ഏറെക്കുറെ കോഴിവളം ഉണ്ടാവും. അപ്പോൾ ഒരു ചാക്കിന് 50 രൂപ വെച്ച് 45 ഇൻറ്റു 50 ഏറെക്കുറെ 2250 രൂപ നമുക്ക് കിട്ടും. അതുപോലെ കാലിച്ചാക്ക്, നമ്മുടെ തീറ്റയുടെ കാലിച്ചാക്ക് നമ്മൾ വിൽക്കുവാണെങ്കിൽ ആവറേജ് 150 ചാക്ക് നമുക്ക് കിട്ടും. 150 ഇൻറ്റു 10 1500 രൂപ നമുക്ക് കിട്ടും. അപ്പോൾ 2000 കോഴിയെ നമ്മൾ ഇൻ്റഗ്രേഷൻ ചെയ്യുവാണെങ്കിൽ എല്ലാ പ്രോഫിറ്റോടെ കൂട്ടി നമ്മുടെ ചാക്ക്, കോഴിവളം, അതുപോലെ കോഴിയുടെ പ്രോഫിറ്റ് എല്ലാം കൂടെ കൂട്ടി 25,600 രൂപ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടും. നമ്മൾ തന്നെ ഫാം നോക്കുവാണെങ്കിൽ, നമ്മൾ സ്വന്തമായിട്ട് ഫാം നോക്കുവാണെങ്കിൽ.